നമസ്കാരം. നമ്മളീ കാണുന്ന ലോകം, നമ്മൾ ശ്വസിക്കുന്ന വായു, എന്തിനേറെ നമ്മൾ ഓരോരുത്തരും അടിസ്ഥാനപരമായി എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ആ ഒരു വലിയ ചോദ്യത്തിന് പിന്നാലെയാണ്. പദാർത്ഥങ്ങളുടെ ഏറ്റവും ചെറിയ കണമായ ആറ്റത്തിന്റെ ഉള്ളറകളിലേക്ക് ഒരു യാത്ര പോകാം. നമുക്ക് തുടങ്ങാം, അല്ലേ?
അതെ, ഈയൊരു ചോദ്യത്തിൽ നിന്നാണ് ശാസ്ത്രത്തിലെ ഏറ്റവും വലിയ ചില അന്വേഷണങ്ങൾ തുടങ്ങുന്നത്. പണ്ടുമുതലേ മനുഷ്യർ ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു അന്വേഷണമാണ് നമ്മളെ ആറ്റം എന്നു പറയുന്ന അതിസൂക്ഷ്മമായ ഒരു ലോകത്തേക്ക് എത്തിച്ചത്. വരൂ, നമുക്കിതിന്റെ ഓരോ ചുരുളുകളായി അഴിച്ചു നോക്കാം.
നമ്മുടെ ഈയൊരു കുറ്റാന്വേഷണ കഥയിലെ ആദ്യത്തെ ഹീറോയാണ് ജോൺ ഡാൾട്ടൺ. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം മുന്നോട്ട് വെച്ചു. എല്ലാ പദാർത്ഥങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത് ആറ്റം എന്നു പേരുള്ള വളരെ ചെറിയ കണങ്ങൾ കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ ആറ്റങ്ങളെ ഇനിയും ചെറുതാക്കാനോ പൊട്ടിക്കാനോ ഒന്നും പറ്റില്ല. അതായത് ഒരു കുഞ്ഞൻ ഗോളം പോലെ, അതിനപ്പുറം ഒന്നുമില്ല. ഇതായിരുന്നു ആറ്റത്തെക്കുറിച്ചുള്ള നമുക്ക് കിട്ടിയ ആദ്യത്തെ വ്യക്തമായ ചിത്രം.
പക്ഷേ ശാസ്ത്രലോകം അവിടെ നിർത്തിയില്ല. കഥയിലൊരു ട്വിസ്റ്റ് വരാൻ പോവുകയായിരുന്നു. ഡാൾട്ടന്റെ സിദ്ധാന്തം ഒരു പക്ഷേ പൂർണ്ണമായും ശരിയല്ല എന്ന് സൂചിപ്പിക്കുന്ന പുതിയ തെളിവുകൾ വരാൻ തുടങ്ങി. പല പരീക്ഷണങ്ങളും ഒരു പുതിയ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടിയത്. ഒരു പക്ഷേ ഈ പറയുന്ന ആറ്റത്തിനുള്ളിൽ ഇനിയും ചെറിയ എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാവാം.
അപ്പോഴാണ് J.J. Thomson എന്ന അടുത്തൊരു സയന്റിസ്റ്റ് വരുന്നത്. അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ കഥയിലൊരു വലിയ വഴിത്തിരിവുണ്ടാക്കി. ആറ്റത്തിനുള്ളിൽ നെഗറ്റീവ് ചാർജുള്ളൊരു കണം ഒളിച്ചിരിപ്പുണ്ടെന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു. അതിന് ഇലക്ട്രോൺ എന്ന പേരും കൊടുത്തു. പക്ഷേ അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അദ്ദേഹം മനസ്സിലാക്കി. ആറ്റത്തിന് മൊത്തത്തിൽ ഒരു ചാർജുമില്ല, അത് ന്യൂട്രലാണ്. ഇത് വലിയൊരു കൺഫ്യൂഷനുണ്ടാക്കി.
അപ്പോൾ നമ്മുടെ മുന്നിലൊരു വലിയ ചോദ്യം വന്നു. ആറ്റത്തിനുള്ളിൽ നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആറ്റം മൊത്തത്തിൽ ചാർജ് ഇല്ലാത്ത, അതായത് ന്യൂട്രൽ ആകുന്നത്? നെഗറ്റീവിനെ ബാലൻസ് ചെയ്യാൻ അവിടെ വേറെ എന്തെങ്കിലും വേണ്ടേ? തീർച്ചയായും അവിടെ പോസിറ്റീവ് ചാർജ് ഉണ്ടാകണം.
ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായി തോംസൺ ഒരു മോഡലുണ്ടാക്കി. അദ്ദേഹം പറഞ്ഞു, ആറ്റം എന്നത് പോസിറ്റീവ് ചാർജുള്ള ഒരു ഗോളമാണ്, നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ ഒരു തണ്ണിമത്തനിൽ കുരുക്കൾ കിടക്കുന്നത് പോലെ അതിൽ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്നു. അപ്പോൾ പോസിറ്റീവും നെഗറ്റീവും തുല്യമാകുമ്പോൾ ആറ്റം ന്യൂട്രലായി. വളരെ സിമ്പിളായൊരു വിശദീകരണം അല്ലേ?
തോംസന്റെ ഈ തണ്ണിമത്തൻ മോഡൽ കുറച്ചുകാലം എല്ലാവരും അംഗീകരിച്ചു. എന്നാൽ ശാസ്ത്രത്തിന്റെ ഒരു രീതി അതാണല്ലോ, ഓരോ ഉത്തരവും പുതിയ ചോദ്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഈ മോഡൽ ശരിക്കും ശരിയാണോ എന്ന് പരീക്ഷിക്കാൻ ഏർണസ്റ്റ് റുദർഫോർഡ് എന്ന മറ്റൊരു ശാസ്ത്രജ്ഞൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ പരീക്ഷണം ആറ്റത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ അപ്പാടെ മാറ്റിമറിക്കാൻ പോവുകയായിരുന്നു.
റഥർഫോർഡ് ചെയ്തത് ശാസ്ത്ര ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയൊരു പരീക്ഷണമാണ്. അദ്ദേഹം വളരെ നേർത്ത ഒരു സ്വർണ്ണപ്പാളിയിലേക്ക് പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങളെ അതിവേഗത്തിൽ ഷൂട്ട് ചെയ്തു. തോംസന്റെ തണ്ണിമത്തൻ മോഡൽ ശരിയാണെങ്കിൽ ഈ കണങ്ങളെല്ലാം ഒരു തടസ്സവുമില്ലാതെ സ്വർണ്ണപ്പാളിയിലൂടെ നേരെ കടന്നുപോകണം. പക്ഷേ സംഭവിച്ചത് അവിശ്വസനീയമായ ഒരു കാര്യമായിരുന്നു. ഭൂരിഭാഗം കണങ്ങളും പ്രതീക്ഷിച്ച പോലെ നേരെ കടന്നുപോയി. എന്നാൽ വളരെ കുറച്ചെണ്ണം മാത്രം വശങ്ങളിലേക്ക് തെറിച്ചുപോയി. അതിലും ഞെട്ടിക്കുന്ന കാര്യമെന്താണെന്ന് വെച്ചാൽ ചിലത് വന്ന വഴിക്ക് തന്നെ തിരിച്ചു വന്നു. ഒരു പേപ്പറിലേക്ക് വെടിവെച്ചിട്ട് ആ വെടിയുണ്ട തിരിച്ചു നമ്മുടെ നേരെ വരുന്നതുപോലെയായിരുന്നു അത്. ആ പരീക്ഷണഫലം ഒരേയൊരു കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടിയത്. അമ്പരപ്പിക്കുന്നൊരു സത്യം. ആറ്റത്തിന്റെ ഭൂരിഭാഗം സ്ഥലവും ശരിക്കും പറഞ്ഞാൽ ഖാലിയാണ്, ഒന്നുമില്ല അവിടെ. അതുകൊണ്ടാണ് മിക്ക ആൽഫ കണങ്ങളും ഒരു തടസ്സവുമില്ലാതെ കടന്നുപോയത്.
ഈ കണ്ടെത്തലിൽ നിന്ന് റഥർഫോർഡ് ആറ്റത്തിന് പുതിയൊരു ചിത്രം നൽകി, സൗരയൂഥ മാതൃക. അദ്ദേഹം പറഞ്ഞു, ആറ്റത്തിന്റെ നടുക്ക് വളരെ ചെറിയൊരിടത്ത് അതിന്റെ മുഴുവൻ പോസിറ്റീവ് ചാർജും മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഈ കരുത്തുറ്റ കേന്ദ്രത്തിന് അദ്ദേഹം ന്യൂക്ലിയസ് എന്ന് പേരിട്ടു. സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നതുപോലെ ഇലക്ട്രോണുകൾ ഈ ന്യൂക്ലിയസിനു ചുറ്റുമുള്ള ആ വലിയ ശൂന്യമായ സ്ഥലത്തുകൂടി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് മിക്ക കണങ്ങളും നേരെ പോയതും ന്യൂക്ലിയസിൽ ഇടിച്ചവ മാത്രം തിരിച്ചു വന്നതും.
റഥർഫോർഡിന്റെ മോഡൽ കൊള്ളാമായിരുന്നു, പക്ഷെ അതിലൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഫിസിക്സിലെ നിയമങ്ങളനുസരിച്ച് ന്യൂക്ലിയസിനു ചുറ്റും കറങ്ങുന്ന ഒരു ഇലക്ട്രോൺ പതുക്കെ പതുക്കെ ഊർജം നഷ്ടപ്പെട്ട് അവസാനം ആ ന്യൂക്ലിയസിലേക്ക് വീഴണം. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ലല്ലോ, ആറ്റങ്ങളൊന്നും നശിച്ചു പോകുന്നില്ല. അതെന്തുകൊണ്ടാണ്? അപ്പോഴാണ് നീൽസ് ബോർ എന്ന ശാസ്ത്രജ്ഞൻ ഒരു പുതിയ ആശയവുമായി വരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇലക്ട്രോണുകൾക്ക് ന്യൂക്ലിയസിനു ചുറ്റും തോന്നിയ പോലെ കറങ്ങാൻ പറ്റില്ല. അവയ്ക്ക് കൃത്യമായ ഊർജമുള്ള പ്രത്യേക വഴികളിലൂടെ, അതായത് ഷെല്ലുകളിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ കഴിയൂ. ഈയൊരു ആശയം ആറ്റത്തിന് എങ്ങനെ സ്ഥിരത കിട്ടുന്നു എന്ന് കൃത്യമായി വിശദീകരിച്ചു.
അങ്ങനെ നമ്മുടെ അന്വേഷണം ഒരു പൂർണ്ണതയിലേക്കെത്തുകയാണ്. ഡാൾട്ടന്റെ പൊട്ടിക്കാൻ പറ്റാത്ത ആ ഗോളത്തിൽ നിന്ന് തുടങ്ങി തോംസന്റെ തണ്ണിമത്തനിലൂടെയും റഥർഫോർഡിന്റെ സൗരയൂഥത്തിലൂടെയും സഞ്ചരിച്ച് നമ്മളിപ്പോൾ ബോറിന്റെ വ്യക്തമായൊരു മാതൃകയിലെത്തിയിരിക്കുന്നു. ഓരോ ശാസ്ത്രജ്ഞനും മുൻപുള്ളവരുടെ ആശയങ്ങളെ പരീക്ഷിക്കുകയും അതിലെ തെറ്റുകൾ തിരുത്തി മെച്ചപ്പെടുത്തുകയുമാണ് ചെയ്തത്.
അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ആറ്റത്തിന്റെ ഘടന എങ്ങനെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനമായി മൂന്ന് തരം കണങ്ങളാണുള്ളത്. ആറ്റത്തിന്റെ കേന്ദ്രമായ ന്യൂക്ലിയസിനുള്ളിൽ പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകളും ചാർജൊന്നുമില്ലാത്ത ന്യൂട്രോണുകളും ഒരുമിച്ചിരിക്കുന്നു. ഈ ന്യൂക്ലിയസിന് പുറത്ത് കൃത്യമായ ഷെല്ലുകളിൽ നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ അതിവേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ, വളരെ ലളിതവും എന്നാൽ അതിശക്തവുമായ ഒരു ഡിസൈൻ.
ഇനി വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. എന്താണ് അറ്റോമിക് നമ്പർ? അത് സിമ്പിളാണ്. ഒരു ആറ്റത്തിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണം. ഈ നമ്പറാണ് ഒരു മൂലകം ഹൈഡ്രജനാണോ ഓക്സിജനാണോ സ്വർണമാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ഓരോ മൂലകത്തിന്റെയും ഐഡന്റിറ്റി കാർഡാണ് അതിന്റെ അറ്റോമിക് നമ്പർ.
അടുത്തതാണ് മാസ് നമ്പർ. പേര് പറയുന്നതുപോലെ തന്നെ ഇത് ആറ്റത്തിന്റെ മാസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ന്യൂക്ലിയസിലുള്ള പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണമാണ്. ഇലക്ട്രോണുകൾക്ക് മാസ് വളരെ കുറവായതുകൊണ്ട് ആറ്റത്തിന്റെ ഏതാണ്ട് മുഴുവൻ മാസും അതിന്റെ ന്യൂക്ലിയസിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം.
അപ്പൊ നമ്മൾ കണ്ടു ഈ കുഞ്ഞൻ ആറ്റത്തിനുള്ളിലെ ഘടന എത്ര സങ്കീർണവും മനോഹരവുമാണെന്ന്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ വിന്യാസവുമാണ് ഒരു വസ്തുവിന്റെ എല്ലാ സ്വഭാവങ്ങളെയും തീരുമാനിക്കുന്നത്. മരവും കല്ലും വെള്ളവും വായുവുമൊക്കെ വ്യത്യസ്തമായിരിക്കുന്നത് അവയിലെ ആറ്റങ്ങളുടെ ഈ ഘടനയിലുള്ള വ്യത്യാസം കൊണ്ട് മാത്രമാണ്. ശരിക്കും അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമല്ലേ അത്?